നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്ക വീണ്ടും മലയാള സിനിമയിൽ സജീവമായി. പുതിയ പുതിയ സിനിമ അപ്ഡേഷനുകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അതിലെനിക്കേറെ സന്തോഷമുള്ള ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ മലയാളത്തിന്റെ ദ ലെജൻഡായിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണൻ സാറിന്റെ ഒരു പടത്തിലൂടെ മമ്മൂക്ക ജോയിൻ ചെയ്യാൻ പോകുന്നു. അടുത്ത മാസം പകുതിയോടുകൂടിയായിരിക്കും ആ സിനിമയുടെ ചിത്രീകരണം തുടങ്ങാൻ പോകുന്നത്. mammootty കമ്പനിയാണ് സിനിമ നിർമ്മിക്കുന്നത്. അനന്തരം, വിധേയൻ, മതിലുകൾ, ഈ മൂന്ന് സിനിമകളാണ് അടൂർ ഗോപാലകൃഷ്ണൻ സാറും മമ്മൂക്കായും തമ്മിൽ ഒന്നിച്ചിട്ടുള്ള ചിത്രം. അതിൽ വിധേയൻ എന്ന സിനിമയിലെ നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടർ പട്ടേൽ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിലിങ്ങനെ നിൽക്കുകയാണ് അല്ലേ? അത് നമുക്ക് എന്താ പറയുക, മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടനെ ദേശീയ പുരസ്കാരത്തിന് വരെ അർഹനാക്കിയിട്ടുള്ള ആ ഒരു സിനിമയായിരുന്നു പട്ടേൽ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ. അതോടൊപ്പം തന്നെ മതിലുകൾ എന്ന സിനിമ, അതിലെ ബഷീർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറും, ഈ രണ്ട് സിനിമകളും രണ്ട് ലെജൻഡുകൾ ഒന്നിച്ചപ്പോഴത്തേക്ക് അത് വലിയൊരു ചരിത്രമായി മാറിയെങ്കിൽ കാത്തിരിക്കുന്നത് വലിയൊരു ചരിത്രത്തിലേക്കാണ്. കാരണം mammootty കമ്പനിയാണ് ഈ സിനിമ നിർമ്മിക്കാൻ പോകുന്നത്. കഥയെക്കുറിച്ചിട്ടോ കഥാപാത്രത്തെക്കുറിച്ചിട്ടോ ഒന്നും തന്നെ ഒരു അപ്ഡേഷൻ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാലും 2026-ലും മമ്മൂക്കാടെ സിനിമ മത്സരരംഗത്തുണ്ടാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മൾ ഇപ്പോൾ ഏറ്റവും അവസാനം മമ്മൂക്ക എട്ടാമത്തെ കേരള സംസ്ഥാന അവാർഡാണ് വാങ്ങിച്ചത് ഭ്രമയുഗം എന്ന സിനിമയിൽ. ഇപ്പം നമ്മൾ തിയേറ്ററിലേക്ക് മമ്മൂക്കാടേതായിട്ട് കാത്തിരിക്കുന്ന സിനിമ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവൽ എന്ന സിനിമയാണ്. 21 നായികമാരാണ്. വിനായകനാണ് നായകനായിട്ട് എത്തുന്നത്. മമ്മൂക്ക ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ള നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടറിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. നവംബർ 27-ന് സിനിമ തിയേറ്ററിൽ എത്തേണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പെൻഡിങ് ഉള്ളതുകൊണ്ട് സിനിമയുടെ റിലീസിങ് പോസ്റ്റ്പോൺ ചെയ്തു. അത് ജനുവരി ഫസ്റ്റ് വീക്കോടുകൂടി തിയേറ്ററിലേക്ക് എത്തും. ആ സിനിമ കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ്. കാരണം എന്താണ് മമ്മൂക്ക, അല്ലെങ്കിൽ മമ്മൂക്ക ചെയ്യുന്ന സൈനൈഡ് മോഹൻ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറാണ് ആണെന്നൊക്കെയാണ് പറയുന്നത്. 21 നായികമാരുണ്ട്, നായികമാരെയൊക്കെ ബ്രൂട്ടലായിട്ട് കൊല്ലും. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ഒരു സിനിമയാണ്. എന്തായാലും ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ളൊരു കട്ട വെയിറ്റിങ്ങിലാണ്. അതോടൊപ്പം തന്നെ മലയാളത്തിന്റെ മൾട്ടി സ്റ്റാർ ചിത്രമാണ് മമ്മൂക്കായും lalettan. 14 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ lalettan മമ്മൂക്കായും ബിഗ് സ്ക്രീനിൽ കാണാൻ കാത്തി രണ്ടുപേരുടെ ആരാധകർ വളരെ ആവേശത്തിൽ തന്നെ. patriot എന്ന സിനിമ അത് 100 കോടി ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നത്. ഒട്ടുമിക്ക നടീ നടന്മാർ അഭിനയിക്കുന്ന ഒരു സിനിമ. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, അതുപോലെ തന്നെ തെന്നിന്ത്യൻ സൂപ്പർ താരമായിട്ടുള്ള നമ്മുടെ നയൻതാര, അങ്ങനെ വലിയൊരു താരനിര എത്തുന്ന ഒരു സിനിമയാണ് പാട്രിയോട്ട്. ശ്രീലങ്ക, അസർബൈജാൻ, ഡൽഹി, അങ്ങനെ പിന്നെ UK, അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടാണ് ഈ സിനിമയുടെ ചിത്രീകരണം പൂർത്തീകരിച്ചിരിക്കുന്നത്. സിനിമ 2026-ഓടുകൂടി തിയേറ്ററിലേക്ക് എത്തും. ഒരു പക്ഷേ ചിലപ്പോൾ ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി ആ ടൈമിനായിരിക്കും സിനിമ തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്നത്. എന്തായാലും ഒരുപിടി നല്ല ചിത്രങ്ങളുമായിട്ട് വീണ്ടും നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട മമ്മൂക്ക പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. മമ്മൂക്ക ഇനി സിനിമയിലേക്ക് തിരിച്ചു വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഉള്ള ഒരു മറുപടി കൂടിയാണ് മമ്മൂക്കയുടെ സിനിമകൾ ഇനി വരാനായിട്ട് പോകുന്നത്. അതിലേറെ നമ്മൾ പ്രതീക്ഷ അർപ്പിച്ച ഒരു സിനിമയാണ് അമൽ നീരദ് സംവിധാനം ചെയ്യാൻ പോകുന്ന ബിലാൽ എന്ന സിനിമ. അതിൻ്റെ ഒരു അപ്ഡേഷൻ ഈ അടുത്തിടയ്ക്ക് ഞാൻ എവിടെയോ കണ്ടിരുന്നു. പക്ഷേ ഒഫീഷ്യൽ അപ്ഡേഷൻ ആണോ എന്നറിയില്ല, ബിലാൽ ഇനി ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാൽ ബിലാലിന്റെ തിരക്കഥയൊക്കെ പൂർത്തീകരിച്ചു എന്ന് അമൽ നീരദ് തന്നെ വന്നൊരു ഇന്റർവ്യൂവിൽ പറയുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. എന്താണെങ്കിലും സിനിമ തിയേറ്ററിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ കളങ്കാവൽ ജനുവരി ഫസ്റ്റ് വീക്കിൽ റിലീസ് ചെയ്യും. അതിനുശേഷം പാട്രിയോട്ട് എന്ന സിനിമ ഉണ്ടാവും. ഇപ്പം ഏറെ സന്തോഷമുള്ളത് അടൂർ ഗോപാലകൃഷ്ണൻ സാറും മമ്മൂക്കായും രണ്ട് ലെജൻഡുകൾ ഒന്നിക്കുന്നു എന്നുള്ള ആ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം തോന്നി. കാരണം നല്ലൊരു കാമ്പുള്ള കഥയും അത്തരം ശക്തനായിട്ടുള്ള ഒരു കഥാപാത്രവുമായിട്ട് ഇവർ രണ്ടുപേരും വീണ്ടും നമുക്ക് മുന്നിൽ എത്തുമ്പോഴത്തേക്ക് അതൊരു ചരിത്രമാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതായത് നമുക്ക് കാത്തിരിക്കാം. പുതിയ സിനിമാ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.